നമസ്കാരം. നിങ്ങൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണ്. സ്വന്തം കഴിവുകൾ ഉപയോഗിച്ച് എങ്ങനെ ഒരു വരുമാന മാർഗം ഉണ്ടാക്കാമെന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ.
ലോകത്ത് ഓരോ സെക്കൻഡിലും ഓരോ പുതിയ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പുതിയ തുടക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്, പുതിയ ഇന്നോവേഷൻസ് ഉണ്ടാവുന്നുണ്ട്. സോ ഒരു പക്ഷേ ലോകം തന്നെ മാറ്റിമറിച്ചേക്കാവുന്ന ഒരു പുതിയ തുടക്കത്തിന്റെ പാതയിലാണ് ഞങ്ങൾ.
നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ Moms and Wives ആപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. പലർക്കുമുള്ള സംശയമാണ്, എങ്ങനെ ഇതിൽ നിന്നൊരു വരുമാന മാർഗം ഉണ്ടാക്കും, എങ്ങനെ ഇത് ലോഗിൻ ചെയ്യും, അങ്ങനെ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസുകളാണ്.
ആദ്യം നമ്മൾ Moms and Wives കുറിച്ച് പറയണം. Moms and Wives ശരിക്കും ആ, വീട്ടമ്മമാർക്കും വനിതാ സംരംഭകർക്കും ഒക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആപ്പാണ്. നമ്മുടെ വീട്ടിലിരുന്ന്, വീടിന്റെ സൗകര്യത്തിലിരുന്ന് നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ, നമ്മുടെ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന സേവനങ്ങളൊക്കെ മാർക്കറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കിടിലൻ ആപ്പാണ്.
ഇതിലൂടെ നിങ്ങളുടെ കഴിവുകൾ എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് എന്ത് കഴിവും, എന്ത് നല്ല കഴിവുകളും ഇതിലൂടെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് കുക്കിംഗ് ഇഷ്ടമാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഡാൻസർ ആണോ, അതായത് എന്തും ഏതൊരു കാറ്റഗറിയും നിങ്ങൾക്ക് ഇതിലൂടെ സെയിൽ ചെയ്യാം.
അപ്പൊ നമ്മൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാറുണ്ട്. ഒരു നാലാൾക്കും കൂടെ എക്സ്ട്രാ പൊതിയാൻ വേണ്ടി പറ്റുന്ന ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ, വീട്ടിൽ ചെടി ഉണ്ടെങ്കിൽ അതിന്റെ തയ്യോ അല്ലെങ്കിൽ വിത്തോ ഒക്കെ വിൽക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ ഗാർഡൻ നമ്മൾ വളർത്തിയിട്ടുണ്ടെങ്കിൽ, നല്ല നാലക്ഷരം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റും എന്ന കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ Moms and Wives നിങ്ങൾക്കുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്.
ഈ യൂട്യൂബ് ചാനലിലൂടെ ഒരുപാട് നല്ല നല്ല ഇൻസ്പയറിംഗ് സ്റ്റോറീസുകൾ, അതുപോലെ തന്നെ കുക്കിങ്ങിലെ ബിഹൈൻഡ് സ്റ്റോറീസുകൾ, ഓരോരുത്തരുടെയും സക്സസ് സ്റ്റോറീസുകൾ, അങ്ങനെ എന്റർടൈൻമെന്റുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിറഞ്ഞതാണ് ഈ ഒരു YouTube channel.
Moms and Wives ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ പലർക്കും ഉണ്ടാകുന്ന സംശയമാണ്, എന്തിനാണ് ഒരു ആപ്പ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്? നമുക്ക് നമ്മുടെ ചുറ്റോട് ചുറ്റുമുള്ള മനുഷ്യന്മാരുടെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറീസ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പറയാം. വെണ്ടേഴ്സിന്റെ ഓരോ ഉൽപ്പന്നത്തിനെ കുറിച്ചിട്ടുള്ള കഥകൾ, അങ്ങനെ അങ്ങനെ കുറച്ച് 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 കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇനി ഞങ്ങളും കൂടെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ നല്ലൊരു കാതും നല്ലൊരു കണ്ണും തന്ന് സഹായിക്കുമെന്നുള്ള പ്രതീക്ഷ നമുക്ക്.
ഇനി ഹോം മേക്കർ അല്ല, ഹോം ഓൺട്രപ്രണർ മാത്രം.
Log into Moms and Wives. Log into your dreams. Not someday. Today.